അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹ് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ചെല്ലുന്ന സന്ദർഭത്തിൽ അവിടെ ബാങ്ക് വിളിച്ചിട്ടില്ലെങ്കിൽ എന്ത് വേണം എന്നാണ് സഹോദരൻ്റെ ചോദ്യം. സുബ്ഹ് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ പള്ളിയും വീടും ദൂരമുള്ള സ്ഥലത്താണെങ്കിൽ വീട്ടിൽ നിന്നിട്ട് തഹജ്ജുദൊക്കെ നമസ്കരിച്ച് പള്ളിയിലേക്ക് ചെല്ലുക. ബാങ്ക് കൊടുത്തിട്ടില്ലായിരിക്കും, കാരണം ബാങ്ക് കൊടുത്തതിന് ശേഷം പുറപ്പെട്ടാൽ പള്ളിയിലേക്ക് എത്തൂല നിസ്കാരത്തിന്, അത്ര ദൂരമുള്ള സ്ഥലമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പള്ളിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ബാങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ തഹിയ്യത്ത് പ്രത്യേകമായിട്ട് നമസ്കരിക്കേണ്ട ആവശ്യമില്ല. സുബഹിൻ്റെ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കരിച്ചാൽ മതിയാവുന്നതാണ്. അത് തന്നെയാണ് തഹിയ്യത്ത്. ഈ തഹിയ്യത്ത് എന്ന നമസ്കാരം യഥാർത്ഥത്തിൽ ഉണ്ടാവുക മറ്റേത് നമസ്കാരവും ഇല്ലാത്ത സന്ദർഭത്തിലാണ്. ഇപ്പോൾ അവിടെ സുന്നത്തായ ഫജ്റിൻ്റെ സുബഹിൻ്റെ നമസ്കാരം അവിടെ ഉണ്ട്. ആ സുന്നത്തുണ്ടായിരിക്കവേ അവിടെ പിന്നെ തഹിയ്യത്തിന് പ്രാധാന്യമില്ല. എന്ന് മാത്രമല്ല, പള്ളിയിൽ ചെന്ന ഉടനെ തന്നെ നാം നമസ്കാരത്തിൻ്റെ മുമ്പും പിമ്പുമുള്ളതായ നമസ്കാരത്തിൽ ആ പള്ളിയിലേക്ക് ചെല്ലുന്ന സമയത്ത് നടക്കുന്നതായ നമസ്കാരം ദുഹറാണെങ്കിൽ ദുഹർക്ക് മുമ്പുള്ള നാല് റക്അത്ത്, അസറാണെങ്കിൽ തഹിയ്യത്ത് നമസ്കാരം, മഗ്‌രിബാണെങ്കിൽ തഹിയ്യത്ത് നമസ്കാരം, സുബഹയാണെങ്കിൽ സുബഹിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് നമസ്കാരം. ഇതാണ് അവിടെ നമസ്കരിക്കുക. ആ സുബഹിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് നമസ്കരിക്കുമ്പോൾ അതിൽ തഹിയ്യത്ത് കടക്കുന്നതാണ്. പ്രത്യേകമായിട്ട് രണ്ടറക്കാത്ത് തഹിയ്യത്തും പിന്നെ രണ്ടറക്കാത്ത് സുബഹിൻ്റെ മുമ്പുള്ള സുന്നത്തും നമസ്കരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ ബാങ്ക് കൊടുക്കുന്ന സമയമാണെങ്കിൽ ബാങ്കിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയും പള്ളിയിൽ കയറാതിരിക്കുകയും കയറിയാൽ തന്നെ ഇരിക്കാതിരിക്കുകയും ചെയ്യുക. ഇരിക്കരുത്. ഇരുന്നാൽ എന്ത് സംഭവിച്ചു? ഒരാൾ പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ രണ്ടറക്കാത്ത് നിസ്കരിക്കാതെ അഥവാ തഹിയ്യത്തിന് രണ്ടറക്കാത്ത് നിസ്കരിക്കാതെ അവൻ ഇരിക്കരുത് എന്ന റസൂലുള്ളാഹിൻ്റെ വാക്കിന് വിപരീതം പ്രവർത്തിച്ച ആളായി മാറിയിരുന്നാൽ, അപ്പോൾ ബാങ്ക് കൊടുക്കുന്ന സമയമാണെങ്കിൽ ബാങ്ക് കൊടുത്ത് കഴിയാൻ കൂടുതൽ സമയമെടുക്കൂലല്ലോ. ആ ബാങ്കിന് മറുപടി നൽകുക, നിന്നിട്ട് പ്രതീക്ഷിക്കുക, ഇരിക്കരുത്. ഇരിക്കാം എപ്പോൾ രോഗിയാണെങ്കിൽ ചെയറിലോ അല്ലെങ്കിൽ ഭൂമിയിലോ ഇരിക്കൽ നിർബന്ധമായ വ്യക്തിയാണെങ്കിൽ ഇരിക്കാം. അല്ലാത്തവരൊക്കെ ആരോഗ്യമുള്ളവരും രോഗമില്ലാത്ത പ്രയാസമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ബാങ്ക് കൊടുക്കുന്ന സമയമാണെങ്കിൽ ബാങ്കിനെ പ്രതീക്ഷിക്കുക. ബാങ്കിൻ്റെ സമയം അടുത്തിട്ടില്ല, ബാങ്ക് കൊടുക്കുന്ന സമയം ആണ്, പക്ഷേ ബാങ്ക് തുടങ്ങിയിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യുക? ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രണ്ടറക്കാലത്ത് സുന്നത്ത് തഹിയ്യത്ത് നമസ്കരിച്ചിട്ട് ഇരിക്കുക. എന്നിട്ട് ഇരുന്നതിൻ്റെ ശേഷം പിന്നെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഉണർന്നിട്ട് രണ്ടറക്കാലത്ത് സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാലത്ത് നമസ്കരിക്കുക. അതേസമയത്ത് ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കടന്നതെങ്കിൽ നാം പ്രതീക്ഷിക്കുക. എന്നിട്ട് സുബഹിക്കുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് മാത്രം നമസ്കരിച്ചാൽ മതി. പ്രത്യേകമായിട്ട് രണ്ടറക്കായത്ത് തഹിയ്യത്ത് നമസ്കരിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അസ്സലാമു അലൈക്കും.